അടിച്ചല്ല എന്റെ മോനെ ചേർന്ന് ഹെവി സൈസ്.
കുഞ്ഞിങ്ങനെ
കുഞ്ഞു പിടി, കുഞ്ഞു പിടിയടാ, പിടിയടാ, ചിക്ക് പിടിയടാ,
അയ്യോ അയ്യോ.
വലിക്കല്ലേ. ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം.
നിക്ക് നിക്ക് നിക്ക്.
നീ സാധ്യം പിടി.
ആ, ഞാൻ പറഞ്ഞ പോകാൻ എന്താ?
വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ സാധനം. എന്റെ മോനെ ഇത് 1 kg plus ഉണ്ട് കേട്ടോ. ചേർമിനെ
എന്താ? അയ്യോ അയ്യോ. ആ
പോകല്ലടാ, പോകല്ലടാ, ഇവിടെ വേടാ. ഇല്ല, അടിച്ച് അടിച്ച ഇത് ഇത് ഇല്ല, അടിച്ച് അടിച്ച് അടിച്ചടാ അടിച്ചടാ അടിച്ചടാ, വേടാ ഇവിടെ വന്നടാ, അടിച്ച് വേ വന്ന് വേ വന്ന് വന്ന്. വാ. ഹായ് എല്ലാവർക്കും CM fishing ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹായ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മച്ചാൻ പറയുന്ന കാസ്റ്റിംഗ് ഇറങ്ങിയോട്ടെ.
ഹായ്.
കാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെ ബൈക്ക് കാസ്റ്റ് ഓട്ടമാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉപയോഗിച്ച ആ ഫ്രോഗും നമ്മുടെ ചൂണ്ടയായിട്ട് ഇറങ്ങിയിരിക്കുന്ന റോയൽ ലെജൻഡ് 2-ന്റെ റീലും അതേപോലെ തന്നെ സീറോക്കിൻ്റെ സ്റ്റിക്കുമാണ് കേട്ടോ. സീറോക്കിൻ്റെ 7 ഫീറ്റ് സ്റ്റിക്കാണ്. അപ്പോൾ അതുമായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ബ്രാവോയുടെ ആ ഫ്രോഗ് തന്നെയാണ്. അപ്പോൾ സ്പിന്നറൊക്കെ അന്ന് പോയിട്ട് നമ്മൾ രണ്ടാമത് സ്പിന്നറൊക്കെ കെട്ടിയെടുത്താണത്. അപ്പോൾ ഈ ഫ്രോഗ് ഇട്ടിട്ട കാസ്റ്റാണ്. അപ്പോൾ കുഞ്ഞുനിന്നൊരു വരാല് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മാക്സിമം കുഞ്ഞിനെ കൊണ്ടൊന്ന് കാസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. മീൻ ചിലപ്പോൾ ഇയാൾക്ക് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് കുഞ്ഞിനെ അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മീൻ സ്ട്രൈക്ക് ചെയ്താലും കുഞ്ഞ് ചുറ്റിക്കൊണ്ടേയിരിക്കും. മീനിൻ്റെ പാട്ടിന് എരയും വിട്ടിട്ട് പോയിക്കളയും അല്ല കുഞ്ഞു. അപ്പോൾ കുഞ്ഞിനൊരു മീൻ പിടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ക്ലാസ്സിലാത്ത കാരണം കുഞ്ഞു വന്നിട്ടുണ്ട്, പ്രദീപ് മച്ചാൻ നമ്മുടെ കൂട്ടത്തിലുണ്ട് ഇന്ന്. അപ്പോൾ കാസ്റ്റിംഗ് ചെയ്യുന്ന കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ സെയിം സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം വരാലുകളൊക്കെ ഉണ്ട്, ചേർമീനുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഈ ഒരു ഫ്രോഗാണ് ഇട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഫ്രോഗാണ് കേട്ടോ ബ്രാവോടെ. നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആണ്. അതല്ലേ ഇതേണ്ട, ഇത് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് നെങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഹുക്ക് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരും. കറക്റ്റ് അവൻ്റെ അണയിൽ തന്നെ ഹുക്ക് അടിപൊളിയായിട്ട് കയറും. അതേപോലെ എൻ്റെ ഹുക്ക് ഇരിക്കുന്നത് അടിപൊളി ഹുക്കാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല ഡിസൈൻ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കണ്ണൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫ്രോഗ് നല്ല സ്റ്റൈലും ഫ്രോഗാണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പക്ക റിസൾട്ടാണ് ഫ്രോഗ്. പിന്നെ ചില മീനുകളൊക്കെ മിസ്സാവണതിൻ്റെ ഫ്രോഗിൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, ചിലപ്പോൾ വായിൽ ഹുക്കാണതിൻ്റെ കുഴപ്പം കൊണ്ടാണ്. ഫ്രോഗിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല അതിലൊക്കെ. നമ്മൾ ചില മീനൊക്കെ അടിച്ചു കഴിയുമ്പോൾ ചില ഭാഗത്തൊക്കെ ഹുക്കാകുമ്പോൾ ചെറിയ തൊലിപ്പുറത്തൊക്കെ ആയിരിക്കും കയറ്റിയിട്ടുണ്ടാണ് വായിലൊക്കെ. അപ്പോൾ നമ്മൾ ഇച്ചിരി ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ബലം കൊടുത്ത് വലിക്കാൻ നിന്നാൽ പെട്ടെന്ന് പൊട്ടിച്ചു പോകും. അധികം ബലം കൊടുക്കാതെ നമ്മൾ പതിയെ ചുറ്റി കയറ്റുവാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് പൊക്കി കയറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും മിസ്സാകലൊക്കെ ഇഷ്ടം പോലെ ഇതിൽ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറച്ചധികം വരാൽ മിസ്സായി, ചേർമീൻ മിസ്സായി, നമുക്ക് അങ്ങനെ മിസ്സാവുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല ചെറിയ വരാൽ വരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. അതേപോലത്തെ ഒരു ഫ്രോഗാണ് കേട്ടോ ഇത്. ബ്രാവോടെ ലൂണ എന്നാണ് ഫ്രോഗിന്റെ ശരിക്കുള്ള പേര് കേട്ടോ, ബ്രാവോ ലൂണ. ഒരു 410 രൂപയായി ഞാൻ വാങ്ങിച്ചത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആൾക്കാർ നിങ്ങൾ എവിടെയെങ്കിലും അടുത്ത സ്റ്റോക്കുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ച് നോക്ക്. അപ്പോൾ റേറ്റ് അതിൽ കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ പറഞ്ഞാൽ മതി. MRP വരുന്ന റേറ്റാണ് 410. ചില സ്ഥലത്ത് അതിലും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. കുഞ്ഞാ തീവണ്ടി വഞ്ഞാൽ കണ്ടിട്ട് കുഞ്ഞ് തീവണ്ടി കാണാൻ വേണ്ടി പോയത്. തീവണ്ടി കണ്ടാ?
ആ,
അപ്പോൾ എല്ലാവരോടും പറഞ്ഞേക്കാം നമ്മൾ ഫിഷിങ് നമുക്ക് മീൻ പിടിക്കാൻ പോകുന്ന പറ.
മീൻ ഞാൻ പോവാ.
അടിപൊളിയല്ലേ?
ആ.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടതേ അടിപൊളി. ദേ നമ്മുടെ കണ്ടൽക്കാടുകളൊക്കെ പോലത്തെ നല്ല രസമുള്ളൊരു മരം അല്ലേ? നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്.
ആ.
അപ്പോൾ അത്യാവശ്യം വെയിലായി തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ഒരു തണൽ നോക്കി ഇരുന്നതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പുളിമരമല്ലേ?
പുളിമരമല്ല, അത് വേറൊരു തരം തണൽ ചെടിയാണ്. ഈ പൂഴിയൊക്കെ ഇറക്കി കഴിയുമ്പോൾ, ഈ പൂഴിയൊക്കെ മണലൊക്കെ ഇറക്കി കഴിഞ്ഞ് കുറച്ച് ആൾ കഴിയുമ്പോൾ ഈ പുല്ല് പിടിക്കണതിൻ്റെ കൂട്ടത്തിൽ വരുന്നൊരു സാധനം. ഈ മലനേരിയെന്നാണ് ഈ സാധനം വന്ന് പൂഴി അടിക്കണത്. അപ്പം അതിൽ വരുന്നൊരു തരം ചെടിയാണ് കേട്ടോ. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ കാട്ടുചെടി എന്ന് തന്നെ പറയാം. ഓക്കെ പ്രതിമച്ചൻ, അപ്പോൾ തുടങ്ങിയല്ലോ നമുക്ക്. ഓക്കെ അല്ലേ? ഓക്കെ കുഞ്ഞു, ഓക്കെ നമുക്ക് കാസ്റ്റിംഗ് തുടങ്ങാം കേട്ടോ.
ഓക്കേ. എന്താണ് കൊരക്ക്?
അയ്യോ, എൻ്റെ മുതുകത്തിട്ട് മുഷറ് കടിക്ക് പോയി, അടിച്ചു പോയി.
എന്താ?
എന്നൊക്കെ മുഷറ് ഷർട്ടിനുള്ള മുഷറ് കയറി. ഇല്ല, അടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് മീനടിച്ച്.
എന്നതാ?
ചെറുതാണ് ചെറുതാ, വലുതാ.
ഇതാണോ?
ആ വലുതാ വലുതാ. മാറി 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 മാറി. First catch, first catch. ആ അത് ആദ്യം അടിച്ച് മിസ്സായോ തന്നെ കിട്ടി കേട്ടാ.
അയ്യോ, കുഞ്ഞത്
അടിപൊളി.
കുഞ്ഞത്.
ഗ്രിപ്പർ എടുത്തിട്ടില്ല നമ്മള്.
ചാ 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 ചാ.
ഇങ്ങനെ പിടിച്ച ഗ്രിപ്പർ എടുത്ത് തരാം, മീൻ്റെ മേത്ത് പിടിക്കണ്ട. ഏകദേശം ഒരു 150 ഗ്രാം സൈസ് കിട്ടും.
ഓ, ഇതുണ്ടോ?
വലിയ ഹെവിയൊന്നും അല്ല, ഒരു 150 ഗ്രാം സൈസ് വരുന്നൊരു നാടൻ ബ്രാല്.
കേറിയിട്ടുണ്ട്.
മുഷറ് കയറി മുതുകത്ത് കടിക്കുന്നുണ്ട് ഇപ്പോഴും. ഫ്രോഗ് നന്നായിട്ട് കയറില്ലേ? ഒരു 150 ഗ്രാം സൈസൊക്കെ വരും കേട്ടോ. അടിപൊളി. നമ്മുടെ ബ്രാവടെ ഫ്രോഗാണ്. ഫ്രോഗൊന്നും തിരിഞ്ഞിട്ടില്ല, ജസ്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഇച്ചിരി ഇങ്ങനെ മാറിയിട്ട് മാത്രമേ ഉള്ളൂ. അടിപൊളി. കൈ പിടിച്ചോളുവാ, അല്ലെങ്കിൽ സഞ്ചിക്കകത്ത് തീർന്നാ.
ആ, വേണ്ട.
ഓക്കെ, വീണ്ടും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
വാടുകയാണ്.
ഇല്ല, അടിച്ച് അടിച്ചടിച്ച് അടുത്തടിച്ച്.
അടുത്തത്
അയ്യോ, അടുത്തല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
പോയി പോയി.
ഉണ്ട് ഉണ്ട്, അതുണ്ട്.
ജിപ്പല്ല ജിപ്പല്ല.
ഓ അത് വലുതാടാ, വലുതാണ് വലുതാ, അതിനേലും വലുതാ. ഇതേ ആ അടിപൊളി. ഇതേ അവിടെ നിന്ന് തന്നെ രണ്ടാമത്തത് കേട്ടോ. വീണ്ടും കാശ് അവിടെ നിന്ന് തന്നെ വീണ്ടും അടിച്ച്.
പൊക്ക പൊക്ക. എന്റെ
അയ്യ, ഇതേപോലെ ഡിഫറൻസ് നോക്കിക്കണ്ടേ, ഒരു 200 ഗ്രാം സൈസ് ഉണ്ട്. അപ്പൊ അതെ, രണ്ടാമത്തേനെ നമുക്ക് ഇതിൽ തന്നെ ഗ്രിപ്പറിൽ തന്നെ ഇടാം.
അമ്മയെ മറ്റന്നാന്ന് തോന്നുന്നു.
അമ്മ അച്ഛനോ?
ആ, ഇതെന്താ കേറണല്ലോ. ആ, അടിപൊളി.
അയ്യോ, അത് വിട്ടുപോയി. താഴത്തെ ചുണ്ടിലിടണം. അത് നോക്കിടാം.
അയ്യോ, പോലെ പോലെ.
ചേടാ, ഫ്രോഗ് ഇച്ചിരി മോണ ഭാഗത്ത് ഇറങ്ങണോണ്ടേ ഇച്ചിരി പണിയായിരിക്കും ഊരിപ്പോരാൻ.
ഇതാദ്യം കിട്ടിയതല്ലേ ഇത്?
അതാദ്യം കിട്ടിയത്, അതാണ് ഇപ്പൊ കിട്ടിയത്.
നമ്മ കൊടുക്കുക അല്ലെങ്കിൽ വിട്ടുവിടുക.
തിരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ ഫ്രോഗ്, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് നമ്മുടെ ബ്രാവോ. അപ്പൊ ഇന്ന് നല്ല നൈസ് ക്യാച്ചിങ് അല്ല. രണ്ടാമത്തെ വരാൽ നോക്കിയാൽ നല്ല കിടുക്കാച്ച വരാൽ, 150 ഗ്രാം സൈസ് വരുന്നത് കേട്ടോ. 150 ഗ്രാമിന് മേളിൽ കാണും അല്ലേ ഇത്? അതിനേക്കാളും കുറച്ചുകൂടെ നല്ല വലിപ്പമുണ്ട്.
അച്ഛാ
അപ്പൊ ഇവന്റെ രണ്ടെണ്ണം ദേ പടപടയെന്നും പറഞ്ഞായിരുന്നു രണ്ടെണ്ണം കിട്ടിയത്.
എനിക്ക് ഇതിനത്താ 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 അതിനിട്ടോ എനിക്ക് ഇതിനത്താ.
അതിനാണ് കളിക്കാൻ പോണത്.
ഇതിനുണ്ട് ഞാനല്ലേ.
ആ അടിപൊളി, സൂപ്പർ അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അപ്പുറത്തോട്ട് മാറാം അല്ലേ? അല്ലെങ്കിൽ ഇവിടെ തന്നെ ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കണം. ആ കിഴക്ക് അറ്റത്തേക്ക് നീളമുണ്ട് സ്ഥലം.
ആ ഇവിടെ തന്നെ ഉണ്ട് വരാല്.
പക്ഷെ നമുക്ക് കാട് പിടിച്ചിരിക്കണ കാരണം അങ്ങോട്ട് കാസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇച്ചിരി കൂടെ നീണ്ടി ചെന്നപ്പോഴാണ് ഒരെണ്ണം കൂടെ നമുക്ക് കിട്ടിയത്. ആദ്യം നമുക്ക് അടുത്തുനിന്ന് അടിച്ചത്, ഇപ്പൊ ഇച്ചിരി ലോങ്ങിന്ന് അടിച്ചത്.
എന്നോട് പോട്ടാ. അച്ഛാ എന്നോട് ആ ചെറുമീൻ അടിക്കണ്ടോ?
ആ ഓക്കെ, ഫസ്റ്റ് അടിച്ചത് തന്നെ പോയി. ഇല്ലേ അവിടെ ആയിരുന്നു സാധനം. ഇല്ല ഇല്ലേ, അടിച്ച് വീണ്ടും കണ്ട. ഇല്ല ഇല്ലേ, പുറകെ ഉണ്ട് കണ്ട. കണ്ണിയാ, കണ്ണിയായിരുന്നു അത്.
കണ്ണിയാണെന്ന് തോന്നുന്നു.
വരാലായിരുന്നെങ്കിൽ പെട്ടെന്ന് അടിച്ചെടുത്തിട്ട് പോവുകയല്ലേ ഇത്. അപ്പൊ തന്നെ വിട്ട് കളഞ്ഞു. ഇല്ലേ അടിച്ച്, ഇത് വരാല, അടിച്ചടിച്ച് മോനെ, രണ്ട് മോനെ വലുതാണോ? ഇത് അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം. അയ്യോ മോനെ, ഹെവി സാധനം. ദേ ചേർമീനാണോ വരാലാണോന്നറിയില്ല, പൊങ്ങണല്ലേ വെള്ളത്തിന്റെ അടിയിൽ നിന്ന്. നമുക്ക് ഈ സൈഡിൽ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യിക്കാട്ടാ. ദൈവമേ, എടാ പിന്നെ ഗ്രിപ്പർ വേണം കേട്ടാ, ഗ്രിപ്പർ വേണം കേട്ടാ.
ഗ്രിപ്പർ വെക്കടാ.
ആ വരാലാണ്, വരാല, വരാല, സൈസ് സാധനം,
ഏ ഗ്രിപ്പർ എടുത്താടാ.
എന്റെ കാലുണ്ടോ
സൈസ് സാധനം.
കാലെന്താണ്
അമ്മ കുഴപ്പമില്ല ലാൻഡ് ചെയ്ത്.
നോക്കിയ
എന്റെ മോനെ, അടിച്ച സാധനത്തിനൊക്കെ കൊമ്പൻ കില്ലാടി. ഒന്നും പറയല്ല മോനെ. എന്താ പറ്റി?
തള്ളത്ത് കാണാം. അതാ കമ്പ് കൊണ്ട് കാലോട്ട് ചെറുതായിട്ട് പോലെ പോയി.
കൊമ്പുള്ളതല്ല, പൂനമ്പിലുണ്ട്.
ഏ
പൂരമ്പിലുണ്ടാ. ഏ വായിൽ നിറച്ച് പായിൽ നിറഞ്ഞു പോയി സാധനം. ശരിക്കും പറഞ്ഞാൽ പൊങ്ങിയില്ലേ വെള്ളത്തിൽ നിന്ന്, അതുകൊണ്ടാണ്
പൊടിമീനുണ്ടോ?
പൊടി പായല്, പൊടി മീനല്ല.
വായിൽ നിറച്ച് പായിൽ നിറഞ്ഞു പോയി.
പൊടിമീൻ
സാധനത്തിന് ഞാൻ കാണിച്ചു. എന്റെ അമ്മ, ദേ ഇതൊക്കെ ഹുക്കൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. ദൈവമേ, എടാ പോയടാ
ഇത് തന്നെ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
എന്റെ മോനെ, റിസ്ക് വിളി ഷോട്ടാക്ക്. ആ ഇട്ടോ ഇട്ടോ. കൊളുത്തേന്ന് റിമൂവ് ആയില്ല, അവൻ പിടിച്ച പാടെ വിട്ടുപോയി. എന്റെ മോനെ, കറക്റ്റ് പിടിച്ചില്ല. എന്റെ ഉള്ളിൽ കൂടെ പോയണ്ടല്ലോ നമുക്ക് അവനെ.
അവിടെ വെള്ളമുണ്ട് അവിടെ, കറക്റ്റായിട്ട് വെള്ളമുണ്ട് അവിടെ.
വെള്ളം ഉണ്ടല്ലേ അതിന്റെ അടിയിലേക്ക് വെള്ളം
ആ
അച്ഛാ
കറക്റ്റ് പോയായിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ കിട്ടില്ലായിരുന്നു അവനെ. ഇത് കണ്ട എന്റെ മോനെ, ഒരു അര കിലോ പ്ലസ് ഉണ്ട് കേട്ടാ. ഇത് നാടൻ വരാല് തന്നെയല്ലേ?
അവിടെ
വിയറ്റ്നാം ഒന്നും അല്ലല്ലോ, നാടൻ. നല്ല അടിപൊളി സാധനം. അയ്യോ, പ്രതി മച്ചാൻ കയറി പിടിച്ചില്ലായിരുന്നു കണ്ടല്ലോ മച്ചാൻ. ഇത് ഉറപ്പായിട്ടും പോനെ. കാരണം ഞാൻ പുല്ല് മാറ്റിയ സ്ഥലത്തല്ലായിരുന്നു, അതിന് ഇപ്പുറത്തോട്ട് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതി മച്ചാൻ കറക്റ്റ് തലക്ക് തന്നെ കയറി പിടിച്ചുകൊണ്ട് അവനൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ മിസ്സായനെ. അര കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. ഒരു 600-700 ഗ്രാം മാക്സിമം ആ ഒരു റേഞ്ച് ഉണ്ട്.
സഞ്ചിയിലൊക്കെ ഇട്ടു കുഞ്ഞു.
നമുക്ക് പുറത്തുനിന്ന് വരാലടിക്കണമെങ്കിൽ അപ്പൊ ഇതിനകത്ത് എന്തോരം കയറി നിൽപ്പുണ്ടായിരിക്കും അല്ലേ? ഇല്ല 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 ഇല്ല, അരികത്ത് വന്നാ പഠിച്ചത്. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, പൊങ്ങിയിട്ട് പോയി കണ്ടാ.
ആ ആ
അങ്ങോട്ടാണ് ഇത്ര നേരം അറിയാൻ നോക്കിക്കൊണ്ടിരുന്നത്. കറക്റ്റ് അവിടെ തന്നെ ചെല്ലണില്ല. അപ്പൊ അടിച്ച വ്യാലാണ് ആ പോന്നാക്കണത്. അടിച്ച് അതേ അടിച്ച് ഏ ഫ്രോഗ് തെറിച്ച് പോന്നു. ഉയ്യോടാ, പണിയാവാന്നറിയില്ല. അതിന്റെ ഉള്ളിലൊക്കെ കറക്റ്റ് കയറ്റി അടിക്കാൻ പണി.
മുശറിയുണ്ടോ അതിനകത്ത്?
മുച്ചറ ഇഷ്ടം പോലെ വന്നുണ്ട്. ഇത് ഇത് ഇല്ല, അടിച്ച് അടിച്ച് അടിച്ചടാ അടിച്ചടാ അടിച്ചടാ, വേടാ ഇവിടെ വന്നടാ അടിച്ച്. വേ വന്നു വേ വന്നു വന്നു. വാ, അടിപൊളി. ഞാൻ അയ്യോടാ വിട്ടുപോയി. നല്ല വലിയ വരാലായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെ അടിക്കുകയും ചെയ്തതേ. ഹുക്ക് തിരിഞ്ഞു പോലും വീണിട്ടില്ല കേട്ടോ. ഇപ്പോഴത് കണ്ടത് നോക്കി, ചെറുതായിട്ടൊരു ചരിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ഹുക്ക്. ശ്ശേ, അവിടെ വേറെ സൈക്കിണ കണ്ടിട്ടാണ് നമ്മള് ശരിക്കും നമ്മുടെ കാസ്റ്റ് ചെയ്തത്. ഈ ചെമ്പരത്തി ഇപ്പൊ നോക്കി എന്ത് ഭംഗിയെന്ന് നോക്കിയാ കാണാനായിട്ട്. ഈ അറ്റത്തെ ഈ ഒരു സംഭവം കണ്ട നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഈ എതള് നോക്കിക്കണ്ടേ, നൂഡിൽസ് പോലെ നല്ല സ്റ്റൈലല്ലേ കാണാൻ, അടിപൊളി. ഈ ചെമ്പരത്തി തന്നെ വേറെ പൂവുണ്ട് കേട്ടോ, സാധാ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. അപ്പുറത്തെ പൂ വേറെ മോഡലാണ് കേട്ടോ. അത് ഇതേപോലത്തെ അല്ല, അത് സാധാ മോഡൽ, നമ്മുടെ സാധാ ചെമ്പരത്തി വേണ്ട.
മാമാ
ഇതിന്റെ അറ്റത്ത് ഈ മുട്ട് പോലെ ഇങ്ങനെ റെഡ് കളർ യെല്ലോ കളർ ഇങ്ങനെ കുത്തു കുത്തിങ്ങനെ നടക്കുമ്പോൾ പണിയാ. അതിനകത്ത് പിന്നെ ബാഗിൽ തന്നെ ഇങ്ങനെ ഇത് വെച്ചാണ് റിമോട്ട് ചെയ്താക്കണ കാരണം കുഴപ്പമില്ല.
ആ പടിഞ്ഞാറ് ചുള്ളിക്കൊമ്പില്ലേ, ആ മൂല അങ്ങോട്ടൊന്ന് കാശ് നോക്കി.
ആ അങ്ങോട്ട് എറിയാനായിട്ട് പേടിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഇല്ല ഇല്ല ഇല്ല, അടിച്ചു അടിച്ചടിച്ച് അടിച്ച് അടിച്ച് മോനെ, അടിച്ച് മോനെ സാധനം. അയ്യോ, തുള്ളിക്കമ്പിന്റെ അങ്ങോട്ട് എറിയുന്ന പ്രതിയെ പറഞ്ഞുള്ളൂ. അതൊക്കെ മുമ്പ് ഇവിടെ നിന്ന് പുറത്തുനിന്ന് ഓപ്പൺ എറിയുന്ന തന്നെ അടിച്ചാൽ നമുക്ക് പറഞ്ഞു. അധികം പവർ കൊടുക്കണ്ട, പോരി പോരി പോരി. വിയറ്റ്നാം വരാനാണ് നാടൻ വരാനാണെന്ന് അറിയില്ല കേട്ടോ.
മാറു കുഞ്ഞ്,
നാടൻ നാടൻ. അപ്പൊ ദേ കൊച്ചാപ്പി, കൊച്ചാപ്പി എന്താ പറ്റി?
അവന്
കൊച്ചാപ്പിക്ക് വരാനുള്ള തരാന്തേ.
വരാനല്ല, അവന് ഇടാൻ കൊടുത്തില്ലെന്ന്.
എന്താണ് റിഡ്രൈവ് ചെയ്യാൻ തരാന്നിട്ടാണ്? അത് നമ്മൾ അടിക്കുമെന്നൊട്ടും വിചാരിച്ചില്ലല്ലോ. ഇനി ഇവിടെ നമ്മൾ പോയപ്പോ ഇവിടെ കാസ്റ്റ് കുറേ ചെയ്തായിരുന്നു. പക്ഷെ അന്നേരം വരാലൊന്നും അടിച്ചില്ല. പക്ഷെ ഇപ്പൊ അടിച്ചു വരാല്. റോഗ് ഇപ്പൊ ഹുക്ക് തിരിഞ്ഞു വിട്ടുണ്ട്. ഇതേപോലെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ വരാലും നമുക്ക് മിസ്സാവാറില്ല സാധാരണ. ഉണ്ടത് ഒരു 150 ഗ്രാം സൈസ്. 150 വെച്ച് കാണാൻ ചാൻസ് കുറവാണ്.
100 രൂപ.
100 ഗ്രാമിന് മേലുണ്ടാവും എന്തായാലും. കുഞ്ഞിനെ കളിക്കാൻ പറ്റിയ അടിപൊളി വരാൻ വന്നിട്ടുണ്ട് മോനെ. സൂപ്പർ സാധനം.
അടിപൊളി കളിക്കാൻ.
കൊടു.
ഇത് കണ്ടോ, വായ തുറന്നിരിക്കണ കണ്ടോ? നോക്കി. ഷാർക്ക് ഷാർക്കി ഷാർക്കോ എന്നാ പിടിച്ചോ.
അവൻ കളയും കൊണ്ടാ. അവൻ അരിച്ച.
ഏയ് അത് കൊച്ച് കളിക്കാനായിട്ടുള്ള സൂപ്പർ സാധനമാണത്. കാസ്റ്റിങ് ചെയ്യാൻ കൊടുക്കാത്തതിന് റിഡ്രൈവ് ചെയ്യാൻ കൊടുക്കാത്തതിന് വഴക്കിട്ടിരിക്കണം കേട്ടോ കുഞ്ഞ്. കുഞ്ഞിനെ കൊണ്ടൊരു വരാല് പിടിപ്പിക്കണമെന്ന് കുറേ നാളെ വിചാരിക്കണം. പക്ഷെ കുഞ്ഞു കാസ്റ്റ് ചെയ്യണപ്പോഴും റിഡ്രൈവ് ചെയ്യുമ്പോഴും മീൻ അടിക്കാറില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുഞ്ഞിന് ഹുക്കപ്പ് കൊടുക്കാറിയാൻ പാടാത്ത മീൻ എപ്പോഴും മിസ്സിങ് അല്ല കുഞ്ഞാ? അയ്യോ
എന്താ?
ആ നമ്മൾ കാടുള്ള സ്ഥലത്ത് വരുമ്പോ തന്നെ താഴ്ത്തി നിർത്തൂല. കാരണം പാമ്പില്ലേ, പാമ്പ് കണ്ടു കഴിഞ്ഞാൽ തന്നെ തൻ്റെ പുറകെ ഓടി വരും. അവിടെയാണോ പറഞ്ഞത്?
ആ എന്താ?
അവിടെ ഉണ്ടാവണത് വില്ലിലടിച്ച് അടിച്ചടിച്ച്
ഞാൻ പറഞ്ഞ സ്ഥലത്ത് അല്ല, ഞാൻ പറഞ്ഞ സ്ഥലത്തുണ്ട്.
അടിച്ച് മോനെ പറഞ്ഞ അടിച്ചോണത്.
അല്ല, ഞാൻ
ആ അത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്.
കുഞ്ഞ് ഇങ്ങോട്ട് മാറ്, ബാക്കിൽ മാറ്,
വായിൽ തന്നെ ഇരിക്കുന്ന ഫ്രോഗ്, പച്ചക്കരിക്കണ ഫ്രോഗ്. ഇത് കണ്ട?
ഇങ്ങോട്ട് മാറ് കുഞ്ഞ്.
അയ്യോ പോകല്ലേ പോകല്ലേ പോകല്ലേ, പൊക്കി എടുക്കട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന്.
ആ കേറി മോനെ സാധനം.
അച്ഛൻ എത്ര നീളമുണ്ടോ നോക്കിയേ.
അത് നീളം ചെറുത്, നല്ല അട്ടിപ്പും വരാനുള്ളത്.
ഹുക്ക് കയറില്ല.
ഹുക്ക് മറിഞ്ഞ് എവിടെ നാക്കിലോട്ടാ കയറിയേക്കണം. അതുകൊണ്ടാണ് പോവാൻ ചേട്ടാ. അതേ അയ്യോ
വിട്ടുപോയല്ലോ.
ഗ്രിപ്പറി പിടിച്ച് ഞാൻ വലിച്ചപ്പോ ഇതായിപ്പോയതാ.
അടിപൊളി.
സൂപ്പർ സാധനമല്ലേ?
ആ
ഇവിടെ നിന്ന് തന്നെ നമുക്ക് മൂന്നെണ്ണം ആയല്ലേ ഇപ്പൊ ഈ കുളത്തിൽ നിന്ന് തന്നെ.
ഞാൻ പറഞ്ഞ സ്ഥലത്തല്ല അടിച്ച.
ശരിക്കും പറഞ്ഞാൽ ഹുക്ക് എങ്ങനെ കയറിയേക്കണത് പിടുത്തം കിട്ടണില്ലത്.
അല്ല അച്ഛാ, ഞാൻ
ഹുക്ക് നാക്കിലാണ്.
ആ അതേ നാക്കിലോട്ടാണ് കയറിയേക്കണ കേട്ടാ. അത് പോകാൻ ചാൻസ് ഇല്ലായിരുന്നു കേട്ടോ. നല്ലോണം ഹുക്കായിട്ടുണ്ട്.
അച്ഛേ ഞാൻ പറഞ്ഞ സ്ഥലത്തന്നെ അടിച്ച് അല്ലേ?
ആ ഈ കുഞ്ഞു പറഞ്ഞതേ ഉള്ളു അങ്ങോട്ട് കാസ്റ്റ് ചെയ്യുന്ന പറഞ്ഞേ ഉള്ളു. കറക്റ്റ് ആ കാസ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് തന്നെ അടിച്ചു.
ആ
നാക്കാകെ അവൻ്റെ ഇത് നാക്കിൽ കൂടെ കയറിയിട്ടേ. ആ ദേ ഇത് കണ്ട, ഒരു 150 ഗ്രാമൊക്കെ സൈസ് വരുന്നൊരു വരാല്. എന്നാ അടിപൊളി, ഹാപ്പി ആയതേ.
അടിപൊളി. ആ
കുഞ്ഞ് പറയുകയും ചെയ്ത് അവിടെ നിന്ന് അടിക്കുകയും ചെയ്തു. നമ്മൾ പക്ഷേ അന്നേരം വന്നപ്പോൾ അവിടെ സ്ട്രൈക്കണ സൗണ്ട് കേട്ടായിരുന്നു അല്ലേ? അടിപൊളി. അപ്പൊ നമ്മുടെ നാലാമത്തെ വരാലല്ലേ?
നാല്
ആ ആ
അയ്യോ പോയിട്ടില്ല പോയിട്ടില്ല, ഉണ്ട് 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 ഉണ്ട്. ഇട്ടപ്പോ തന്നെ കയറി അടിച്ചേ വെറുതെ. അയ്യോ ഇത് ചേർമീനാ, ഇവിടെ ചേർമീനാടാ എന്റെ മോനെ, ചേർമീന.
പോവോ
ചേർമീനാണ്, പോകാന്നറിയില്ല. പക്ഷെ ഇട്ടപ്പോ തന്നെ പെട്ടെന്ന് അടിച്ചല്ല എന്റെ മോനെ ചേർമീൻ.
ഓ
ഹെവി സൈസ്.
കുഞ്ഞിങ്ങനെ മാറ്.
കുഞ്ഞു പിടി, കുഞ്ഞു പിടിയടാ പിടിയടാ, ചിക്ക് പിടിയടാ,
അയ്യോ അയ്യോ
വലിക്കല്ലേ. ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചോളാം, നീ സാധ്യം പിടി.
നിക്ക് നിക്ക് നിക്ക്.
ആ കിട്ടി കിട്ടി.
ആ ചേർമീനാ, പോയിട്ടില്ല പോയിട്ടില്ല, എന്റെ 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 ചേർമീന ചേർമീന അവിടെ
പോയാ ജർമ്മനാ?
ആ പോവും.
നിൽക്കണ വരാനല്ല, ചേർമീന ചേർമീന.
വരാലോ വരാലോ. അല്ല ജർമ്മന. എന്താ? അയ്യോ അയ്യോ. ആ
പോകല്ലടാ പോകല്ലടാ, ഇവിടെ വേടാ ഇവിടെ വേടാ ഇവിടെ വേടാ.
കിട്ടി.
കിട്ടി പോലെ ചേർമീൻ കുഞ്ഞോയേ, പൊളി പൊളി. ഇവിടെ ഇട്ടില്ല. അയ്യോ
എന്താ?
സൈഡിലേക്ക് പോയി.
ഞാൻ വെള്ളത്തിൽ വീണ്.
ഇത് ചെറിയ ചെറിയ ആ ഭാഗത്ത് ഇതില്ലാന്നടാ. ഇവിടെ ഒരു ചെറിയൊരു കറുവ് പോലത്തെ സ്ഥലമാണ് കണ്ട.
കർത്താവേ.
ഷോ, ഇവിടെ ഫ്രോഗ് നോക്കി, നമ്മുടെ ലൂണ ഫ്രോഗ് ഇരിക്കണ നോക്കി.
അടിച്ചു.
ഇങ്ങനെ അകത്ത് വെള്ളം പോലും ഇല്ലാത്ത സ്ഥലത്തായിരുന്നു. ചേർവിന് അരികത്തോടെ വരുന്ന വന്നിരിക്കണായിരുന്നു ഇതിന്റെ.
അച്ഛൻ ഞാൻ പറഞ്ഞ ഫോൺ എങ്ങനെയുണ്ട്?
ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് രണ്ട് കാസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് അടിച്ച് കഴിഞ്ഞിട്ട് ആ തണല് നോക്കി എറിഞ്ഞ സമയത്ത് തന്നെ കറക്റ്റ് അടിക്കും. വേറെ ഉണ്ടെന്ന് തോന്നണം കേട്ടോ. അല്ലേ അല്ലേ വെള്ളാമയാണെന്ന് അറിയാൻ പറ്റില്ല, മുഴച്ച് മുഴച്ച് ഓളം പോണുണ്ട്. വലുത് വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ സാധനം.
ഞാൻ പറഞ്ഞ ഫോൺ എങ്ങനെയുണ്ട് അച്ഛാ?
എന്റെ മോനെ ഇത് 1 kg plus ഉണ്ട് കേട്ടോ. ഇത് ഇത്ര വലുതായിരുന്നോടാ?
എടാ എടാ, അതെടുത്ത് എടുത്ത് വീഴടാ. അത് കെട്ടിയിട്ടില്ല, താഴെ പോവും.
സഞ്ചി തൂക്കി പിടിച്ചു. അതിൽ വരാലുണ്ട്, അത് ചാടിപ്പോവും.
അങ്ങനെ പിടി, അവിടെ വെച്ചു.
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അത് കെട്ടിയിട്ടില്ല. അത്
അപ്പൊ നമുക്ക് 5 വരാലും ദേ ഒരു ചേർമീൻ. ചേർമീൻ വെച്ചാൽ ഏകദേശം ഒരു 1.5 കിലോ വരും കേട്ടാ. എന്നാലും നമ്മുടെ ലൂണ ഫ്രൈയിൽ ആദ്യത്തെ ഒരു ചേർമീൻ കിട്ടും. നല്ല കിടുക്കൻ സാധനം, നല്ല പുളവിളപ്പൻ സാധനം കേട്ടാ. നൈസർ സാധനം അല്ലേ?
എന്റെ ഫോൺ എങ്ങനെയുണ്ട്?
സൈസ് കാണുമ്പോൾ തന്നെ അറിയാൻ നമുക്കത് ഏകദേശം എൻ്റെ മുട്ട് കൈയും കഴിഞ്ഞിട്ട് ഇത് കണ്ട താഴേലേക്ക് കിടപ്പുണ്ട് നീളം സൈസ് ഉണ്ട്.
എന്റെ ഫോൺ എങ്ങനെയുണ്ട് ഇപ്പ?
കുഞ്ഞു സാധനം എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
അടിപൊളിയല്ലേ?
എന്റെ ഫോൺ എങ്ങനെയുണ്ട് ഇപ്പ?
അടിപൊളി. കുഞ്ഞു പറഞ്ഞിട്ട് മേടിച്ച ഫ്രോഗാണെന്ന്. അപ്പൊ കുഞ്ഞു പറയണ ഞാൻ ഫ്രോഗ് പറഞ്ഞിട്ടല്ല അച്ഛൻ മേടിച്ചത്.
അന്ന് ഇവിടെ നിന്ന് അടിച്ചത് കൊടുത്തില്ലേ, സ്ലിംഗ് ഷോട്ട് അടിച്ച.
ആ സ്ലിംഗ് ഷോട്ടിന് അടിച്ചത് അല്ലേ? ആ അടിച്ചു വരാൻ.
അയ്യോ
അയ്യോ പോയി. ഇല്ലേ അടിക്കും, അടിക്കടാ. അയ്യോ പോയി.
നല്ല കാര്യം.
എന്ത് മണ്ടാരം. ആ ഞാൻ അടിച്ചടാ. ആ വരാൻ തന്നെ വീണ്ടും അടിച്ചത്. മിസ്സായ അവനെ കേറ്റി മോനെ. അതേടാ മച്ചാനതെ. അപ്പൊ അടുത്തൊരു മീനെ കിട്ടുന്നുണ്ട്. ഗ്രിപ്പറിൽ വേറെ മീൻ കിടപ്പുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഗ്രിപ്പർ എടുക്കാത്തത്. ഏകദേശം ഒരു 200 ഗ്രാം സൈസ് വരുന്ന അടുത്തൊരു വരാൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. കുഴപ്പമില്ല. ഉച്ച സമയത്താണ് അടിക്കണത്. ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 1 മണി കഴിഞ്ഞ സമയത്താണ് നമുക്ക് അടുത്ത മീൻ അടിക്കണത്. എന്താ ഞാൻ ഇത് വലുതാണ്, ചെറുതല്ലല്ലോ. മറ്റേനേക്കാൾ ഇച്ചിരി വലുതല്ലേ? കളിക്കാൻ വേണം ഹുക്ക്. ആ ഓക്കെ, കൂരിട്ടുണ്ട്. എടുത്ത് കളിച്ചോ. കൈ കൊണ്ട് എടുക്കണ്ട, കൈ കൊണ്ട് എടുത്താലേ കൈ കഴുകാൻ പറ്റില്ല നമുക്കിവിടെ.
പിന്നെ
സഞ്ചി
ഗ്രിപ്പറ്.
എടാ, നീ ആ ഗ്രിപ്പറിലുള്ള മീനെ അവിടെ ഇട്.
അരികിലേക്ക് മാറ്റി കിട്ടും.
നീ നമ്മളെ സഞ്ചി എടുത്തുണ്ടോ? ഇട്ട് തരാം.
ആ മരത്തിന്റെ ഇതിലേക്ക് മരത്തിന്റെ
ഇവിടെ ഇവിടെ ദേ ഇവിടേക്കുണ്ട്. ദേ
ആ പോസ്റ്റിന്റെ ചോട്ടില് അടിച്ചടാ അടിച്ചടാ അടുത്തടിച്ചടാ.
ദേ ഇവിടെ ഇവിടെ
ഓപ്പൺ വാട്ടറിൽ അടിച്ചടാ വ്യാലി. സൂപ്പർ സൂപ്പർ മച്ചാ പറയുന്നത് പൊളി പൊളി.
ഇവിടെ, ദേ ഇവിടെ, ഇപ്പുറത്ത് ഇപ്പുറത്ത്
ഓപ്പൺ വാട്ടറിൽ മീൻ അടിച്ചു നോക്കി. അയ്യ ഓപ്പൺ വാട്ടർ എല്ലാ സൈസ് തന്നെ. ഇത് ചറക്ക പറക്ക മീനല്ല. ഇടണ ഇടണ അടിക്കണേ ഇപ്പൊ.
ഇപ്പുറത്ത്.
അടുത്ത വരാല് ചറവറ വരാല്, ചറവറ വരാല്. സ്ലിംഗ് ഷോട്ട് അടിച്ച മീനില്ലാത്ത കിടപ്പെട്ട. അപ്പൊ ഇവരൊന്ന് മാറ്റിയേക്കട്ടെ. അപ്പൊ അതെ അടുത്ത ഇതിപ്പോ ഇതും അതേ സൈസ് തന്നെയാണ് ഏകദേശം. എന്ത് മറ്റേ മീനെന്ത്?
തായിരിക്കാൻ അപ്പുറത്തുണ്ട്.
ആ ഇപ്പൊ അടിച്ച് കയറ്റിയുള്ളു ഒരു മീന്, അതിന്റെ പുറകെ തന്നെ അടുത്തതിനെ കിട്ടിയത്. ആ ഒരു സൈസ് തന്നെയാണ് കേട്ടോ ഇത് കണ്ട, ഏകദേശം ആ ഒരു സൈസ് തന്നെയാണ് ഇത്. ഓപ്പൺ വാട്ടറിൽ അടിച്ചേട്ടാ. ഞാൻ ശരിക്കും അത് മരത്തിന്റെ താഴത്ത് തണലത്തടിക്കാലെന്ന് ഓർത്താണ്. ഏകദേശം 1 മണി സമയത്ത് അടിക്കണ വരാലിന്റെ സ്ട്രൈക്കിങ് നോക്കിയിട്ടുണ്ട്. എടാ
എന്താ?
ഓക്കെ, ഫ്രോഗ് തിരിഞ്ഞു വീണ ഉള്ളിൽ നിന്ന് പോരാനായിട്ട് ഉടക്ക് വന്നതാണ്. അപ്പൊ രണ്ടെണ്ണം കേട്ടാ, 150 ഗ്രാം സൈസ് വരുന്ന രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാശ് ഓടിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിലേക്കാണ് ഓടിയത്. വലിയടി ഇത് അടുത്തടിച്ച് അടുത്തടിച്ച് അടുത്തവനടിച്ചത് ഇവിടെ മിസ്സായടാ. ഈ അവൻ കൊണ്ട് ഇതേ ചപ്പിൽ കൊണ്ട് അവൻ ഹുക്കും കുത്തി വെച്ചിട്ട് അവൻ പോയി കളഞ്ഞു. ഹുക്ക് കൊളുത്ത് തിരിഞ്ഞു വീണ് കിടക്കുക. ചേടാ ആ ഹുക്കപ്പ് കൊടുത്ത സമയത്ത് ഇതേ കൊമ്പിലേ നമ്മുടെ ബ്രൈഡ് ലൈൻ കുരുങ്ങി.
എന്തൊക്കെയാ?
അത് ഞാൻ റിമൂവ് ചെയ്തത്. ശേ സമയം വിട്ട് കളഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. ഇതടി അടുത്ത ഒയ്യോ
പ്രൊമോഷൻ അത് കിട്ടാനുണ്ടല്ലോ.
വെയിൽ മൂത്തിരിക്കണ സമയത്ത് കളിക്കാനാണല്ലോ. എന്തെങ്കിലും രണ്ടെണ്ണം പിടിച്ചിട്ട് പെട്ടെന്ന് പോകാനാ നോക്കാം. ഇതടിച്ചു ഇതടിച്ചു. ഒയ്യോ അത് പിന്നെയും പോയടാ.
എന്താണ്?
ഇതേ ഫ്രോഗ് ചളക്കി കുട്ടിക്കളഞ്ഞ്. അപ്പൊ മച്ചാൻ പറഞ്ഞാൽ നമ്മുടെ ഫിഷിങ് കഴിഞ്ഞു, ഫിഷിങ് നിർത്തിയിട്ട്. അപ്പൊ നമ്മുടെ ബൈക്ക് കാസ്റ്റ് നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഫ്രോഗ് ഇതേ കുറച്ചധികം പ്രാവശ്യം കാസ്റ്റ് ചെയ്ത് ഉടക്കിയൊക്കെ ഒന്ന് വലിച്ചപ്പോ ജസ്റ്റ് ഹുക്കിന്റെ അറ്റമൊക്കെ ചെറുതായിട്ടൊന്ന് ചളുങ്ങിയായിരുന്നു. പക്ഷെ നമ്മളത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല ഇപ്പോഴും. പക്ഷേ ഇപ്പോൾ വരെ കിട്ടിയാണ് മീനെ കാണിച്ചത്. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്കിന്ന്. മീൻ കൊടുത്തിട്ടെ നോക്കിക്കോട്ടാ. അതെ നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ ഇന്നത്തെ കാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മീനാണ്. ഒരു ചേർമീനുണ്ട്. വരാലെല്ലാം ചത്ത് കേട്ടോ. ഇവനൊക്കെ വടിയായി. ഇവൻ ചത്ത് ചത്ത് കേട്ടോ, ഒരുമാതിരി ചത്ത്, നല്ല ചൂടടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നത് ചത്ത്. രണ്ടെണ്ണം നമ്മൾ തിലോപ്പിനെ സ്ലിംഗ് ഷോട്ട് അടിച്ചതാണ്. പിന്നെ ഒരു വരാൽ നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിച്ചതാണ് കേട്ടോ. ഏതോ ഒരു വരാലുണ്ട്. ആ ദൈവൻ ഇവന്റെ വാലൻ്റെ എൻഡിന് സ്ലിംഗ് ഷോട്ട് അടിച്ചതാണ്. ഈ ഒരു മീനാണ് ഏറ്റവും വലുത് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഉള്ളതൊരു ചേറുമീനാണ്. ചേറുമീൻ സ്ട്രൈക്ക് കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ സൈഡിൽ നിന്നുണ്ട് ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു സൈഡിൽ നിന്നാണ് പ്രതിമച്ചൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ തിരിഞ്ഞ് പെട്ടെന്ന് കാസ്റ്റ് ചെയ്യണ സമയത്ത് പ്രതിമച്ചൻ ബാക്കിൽ കൂടെ കറങ്ങുന്ന ക്യാമറ ഓൺ ആക്കണ സമയത്ത് മീൻ അടിച്ചു കഴിഞ്ഞു. കാരണം ഫ്രോഗ് വീണപ്പോൾ തന്നെ ഓൾറെഡി മീൻ അടിച്ച്. ഞാൻ അനക്കം കണ്ടിട്ടാണ് കാസ്റ്റ് ചെയ്തത്. പക്ഷെ ഓൾറെഡി ഫ്രോഗ് വീണപ്പോൾ തന്നെ മീൻ അടിച്ച കാരണം ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പിന്നെ വീഡിയോ ക്യാമറ ഓണായി വന്നത്. ഇപ്പൊ എത്ര മീനുണ്ട്? 2, 4, 6, 8 വരാലും ഒരു ചേർമീനും. കഴിഞ്ഞ ദിവസം പോയപ്പോഴും നമുക്ക് 8 വരാലും ഒരു ചേർമീനും കിട്ടിയത്. ഇപ്പൊ 2 തിലോപ്പിയുടെ സ്ലിംഗ് ഷോട്ടിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പൊ എന്തായാലും ഈ ഒരു മീനെ ഞാൻ നന്നായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ഒരു വരാലാണ് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ല അത്യാവശ്യം ഒരു സൈസുള്ളെന്ന് പറയുന്ന വരാൽ ഇതാണ്. ഏകദേശം ഒരു അര കിലോ, ഒരു 600-650 ഗ്രാം കാണണം കേട്ടോ, അത്രയുണ്ട്. അത്യാവശ്യം നല്ലൊരു വരാല, നാടൻ വരാൽ തന്നെ കേട്ടോ. ബാക്കിയൊക്കെ ദേ നമ്മുടെ സഞ്ചിക്കകത്ത് കിടന്ന് ഇച്ചിരി ശോകമായിട്ടുണ്ട്. കാരണം ചൂട്, നല്ല ചൂടുണ്ട്, നല്ല വെയിലുമാണ്. അത് സഞ്ചിക്കകത്ത് ഇട്ടുണ്ടാക്കണോണ്ടാണ് ഇങ്ങനെ ആവണത്. ഇതിനൊക്കെ ഇതുണ്ട്. ഇവൻ ചത്ത്, ഇവൻ ചത്ത്, രണ്ടെണ്ണം ചത്തിട്ടുണ്ട്. ബാക്കിയൊന്നും ചത്തിട്ടില്ല കേട്ടോ. രണ്ടെണ്ണം ഡെഡായില്ല, മൂന്നെണ്ണം ഡെഡായി, 1 2 3 ഡെഡായി.
വരാല്.
ബാക്കിയെല്ലാം ചെയ്ത് ചേർമീൻ്റെ നല്ല ഉള്ളിലാണ് പോയി കയറി വെച്ച ഹുക്ക്. അത് റിമൂവ് ചെയ്ത് വന്നപ്പോൾ തന്നെ ആള് ഡെഡിലായി.
ചത്തത്.
ചത്ത് ചത്ത്. ഓക്കെ മച്ചാൻ, അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളിയാണ്. കുഞ്ഞു എങ്ങനെയുണ്ട് ഇത് വരാൽ?
കൊള്ളാം.
കുഞ്ഞുവിനെ ഒരു വരാൽ പിടിക്കാൻ പറ്റില്ല, അതിൻ്റെ സങ്കടം. അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ ഇവിടെ വന്ന് നമ്മളൊരു അടുത്തൊരു വരാൽ ഫിഷിങ്ങിന് വരികയാണെങ്കിൽ പുതിയ ഫ്രോഗ് നമ്മൾ കൊണ്ടുവരുള്ളൂ. ഈ ഫ്രോഗിന് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ഫ്രോഗ് നമുക്ക് എടുക്കാം. അപ്പോൾ പുതിയ ഫ്രോഗിൽ കുഞ്ഞുവിനെ കൊണ്ട് കാസ്റ്റ് ചെയ്യിപ്പിച്ച് കുഞ്ഞുവിനെ കൊണ്ടൊരു വരാലിനെ പിടിപ്പിക്കണം. പോരെ? അടിപൊളിയല്ലേ? അതെല്ലാവരോടും ഒരു ബൈ പറഞ്ഞേക്ക്. നമുക്ക് പുതിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടുത്തൊരു പുതിയ അടിപൊളി ഒരു വീഡിയോ ഇട്ട് നമുക്ക് വരാം കേട്ടോ. അതൊക്കെ thank you for watching. Bye bye. വച്ചത്തെ പറയൂ.
Bye bye.
Okay.